Hi, doctor Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് leucorrhoea അല്ലെങ്കിൽ വെള്ളപ്പോക്ക്. പൊതുവേ ഇത് വരാനുള്ള റീസൺസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ കാണുന്ന സിംറ്റംസ് എന്തൊക്കെയാണ്, നമുക്ക് ഇത് വീട്ടിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വരില്ല, ഇത്തരം കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പൊതുവേ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോഡി കാണിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് പറയാം. പൊതുവേ നമ്മുടെ വജൈനൽ ഏരിയയിൽ ഒരു two to five M L of discharge പൊതുവേ കാണാറുണ്ട്. അത് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ ഈ ഡിസ്ചാർജിൻ്റെ കളറ് വൈറ്റ് കളർ തന്നെയാവുകയും ചെയ്യും. എന്നാൽ നമുക്ക് ഈ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഡിസ്ചാർജിൻ്റെ എമൗണ്ട്, അതായത് അതിൻ്റെ അളവ് കൂടുകയും അതുപോലെ തന്നെ അവിടുത്തെ ഡിസ്ചാർജിന് സ്മെല്ല് വരികയും അതുപോലെ ആ ഡിസ്ചാർജിൻ്റെ കളറിൽ വ്യത്യാസം വരികയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ തുടക്കത്തിൽ വൈറ്റ് കളറാണെങ്കിൽ പിന്നീട് അത് യെല്ലോ കളറാകുകയും വീണ്ടും അത് രൂക്ഷമായി കഴിഞ്ഞാൽ അത് ഗ്രീൻ കളറിലേക്ക് മാറുകയും അതിരൂക്ഷമായി കഴിഞ്ഞാൽ ഗ്രേ കളറിലേക്ക് മാറുകയും ചെയ്യും. ഇങ്ങനെ ഡിസ്ചാർജിൽ കളർ വ്യത്യാസം വരികയാണെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറെ പോയി കാണേണ്ടത് അത്യാവശ്യമാണ്. ഇനി നിങ്ങൾക്ക് എന്തുകൊണ്ടാണിത് വരുന്നത് നോക്കാം. നമ്മുടെ അടിവസ്ത്രം അടിവസ്ത്രം നനഞ്ഞിരിക്കുന്നത് മൂലവും അതുപോലെ തന്നെ നമ്മൾ വാഷ്റൂം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗങ്ങൾ നല്ല രീതിയിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇത് ഒപ്പിക്കൊടുക്കണം. അതിനുശേഷം മാത്രം അടിവസ്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ തന്നെ നനഞ്ഞിരിക്കുന്ന അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട്, അതുപോലെ നമ്മൾ ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഉപയോഗിക്കുന്നത് കൊണ്ടൊക്കെ വരാം. ചില ആളുകൾ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കൊണ്ട് വരാറുണ്ട്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ചില ആളുകൾ ഡയബറ്റിക് പേഷ്യൻസ് ആയിട്ടുള്ള ആളുകളിൽ വരാറുണ്ട്. ചില ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടും വരാറുണ്ട്. അതുപോലെ തന്നെ വീര്യം കൂടിയ സോപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളവിടെ കഴുകുക. അതായത് ആ ഭാഗത്ത് ഓൾറെഡി ഒരു ബാക്ടീരിയ നമുക്ക് നമുക്ക് ആവശ്യമായ ബാക്ടീരിയകളുണ്ട്. ഈ ആവശ്യമായ ബാക്ടീരിയകളെ നമ്മളുടെ വീര്യം കൂടിയ സോപ്പ് ഉപയോഗിച്ച് അവിടെ കഴുകുന്ന സമയത്ത് ഇത് നശിക്കുകയും അതുമൂലം നമുക്ക് പുറത്തുനിന്ന് ഒരു രോഗാണു രോഗാണുവിന് പെട്ടെന്ന് തന്നെ അവിടെ കയറി പറ്റാൻ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീര്യം കൂടിയ സോപ്പുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇത്തരം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് ഇത് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ പറയാം. ഉലുവ നല്ലൊരു ആൻറ്റി മൈക്രോബിയലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് രാത്രി വെള്ളത്തിലിട്ട് ഒരു അര ടീസ്പൂൺ ഉലുവ രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം ഈ വെള്ളത്തോടു കൂടി കഴിക്കുന്നത് നിങ്ങൾക്ക് ഇതിന് നല്ലൊരു റെമഡിയാണ്. അതുപോലെ തന്നെയാണ് മല്ലി. മല്ലി ഒരു ടീസ്പൂൺ എടുക്കുക. അതും നിങ്ങൾക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചത് തലേന്ന് രാത്രി കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ കഴിക്കുന്നതും ഇതും നിങ്ങൾക്ക് ഈ ഇൻഫെക്ഷനൊക്കെ നല്ല ഉത്തമമായിട്ടുള്ളൊരു മെഡിസിനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ആര് ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് വെള്ളം തിളപ്പിച്ച് വെക്കുക. നല്ല രീതിയിൽ തിളപ്പിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ ടോയ്ലറ്റ് പോയതിന് ശേഷം കഴുകുന്ന വെള്ളം ഈ ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കഴുകാൻ നോക്കുക. അതിനുശേഷം ചെറിയ കോട്ടൺ ക്ലോത്ത് വെച്ച് ആ ഭാഗങ്ങളിൽ നന്നായിട്ട് വെള്ളം ഒപ്പിയെടുക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇൻഫെക്ഷൻ വന്ന് ഇച്ചിങ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിൽ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വളരെ നല്ലതാണ്, ഇൻഫെക്ഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെയാണ് ഫുഡിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് കേട് അതിന്, അതായത് തൈര്, അതിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് തൈര്. അതുപോലെ തന്നെ ഒരുപാട് സ്പൈസി ഫുഡ്, ഒരുപാട് ഡീപ് ഫ്രൈഡ് ഫുഡ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. അതുപോലെ നല്ല രീതിയിൽ വെജിറ്റബിൾസും അതുപോലെ ലീഫി വെജിറ്റബിൾസൊക്കെ അടങ്ങിയ ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. ഇത്തരം കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖത്തിനെ കംപ്ലീറ്റ് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ തുടക്കത്തിലുള്ള സ്റ്റേജുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഞാൻ പറഞ്ഞ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ ത്രിഫല ഇട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ഏരിയ നന്നായിട്ട് കഴുക കഴുകി കൊടുക്കുക. ഇളം ചൂടുവെള്ളത്തിൽ തന്നെ കഴുകി കൊടുക്കുക. ഇത്തരം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.